അപ്പൊ പിന്നെ എന്താ ഈ മുസ്ലിം? ഖുറാൻ അംഗീകരിക്കുന്നില്ല, കൊള്ളില്ലാത്ത പുസ്തകം. അപ്പൊ ഈ മുസ്ലിം എവിടുന്ന്, ഇസ്ലാം എവിടുന്ന് വന്നു, എന്താണ് അതൊന്ന് പറയാം. എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അത് കാരണം
നിങ്ങളുടെ ചോദ്യം പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായില്ല. ചോദ്യത്തെ ഒന്ന് റീഫ്രെയിം ചെയ്യുക, ഒരു ചോദ്യമാക്കി കൊണ്ടുവരിക. സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്.
ഞാൻ പറഞ്ഞ, ഇപ്പൊ താങ്കൾ ആദ്യം പറഞ്ഞു ഇസ്ലാം ഈ മുസ്ലിം ഇല്ല ലോകത്തെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പറഞ്ഞു താങ്കള് അത് കഴിഞ്ഞ് സംസാരിച്ച് വന്നതിനിടയ്ക്കാണ് പറഞ്ഞത് ഈ ഭീകരവാദം പറയുമ്പോൾ ഒരു സമൂഹത്തെ തന്നെ കമ്പാർട്ട്മെന്റ് ചെയ്ത് കെട്ടുന്നു എന്ന് പറയും.
ഓക്കെ,
അതൊരു ഭാഗത്ത് രണ്ടാമത്തെ സംഭാഷണത്തിൽ. പിന്നെ ഇപ്പൊ ഇച്ചിരി മുമ്പ് താങ്കൾ പറഞ്ഞ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ജീവിക്കുന്നവരെ ഉള്ളവരാണ്, അല്ലെ തലക്കെട്ടുകാരല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെയൊക്കെ ആകത്തുക എന്താണ് മുസ്ലിം എന്ന് പറയാം? താങ്കൾ ഖുറാൻ പോലും അംഗീകരിക്കുന്നില്ല, ഏതോ വൃത്തികെട്ട പുസ്തകം പറയുകയും ചെയ്തു. അപ്പൊ താങ്കൾ ഏതിനെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്ത് അടിസ്ഥാനത്തിൽ എന്താണ് മുസ്ലിം എന്ന് പറഞ്ഞുതരാമോ?
എന്താണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന രീതി അനുസരിച്ച് ഖുർആനും ഹദീസും മതവും,
ഇതിനകത്ത് കൊള്ളാവുന്നവരുണ്ട് ചീത്തവരുണ്ടെന്ന് പറഞ്ഞു. അത് ഈ മുസ്ലിമിൽ തന്നെയാണോ അതോ കൊള്ളാവുന്നവരെന്ന് പറഞ്ഞാൽ മുസ്ലിം എന്ന് പറയാത്തവരാണോ, പുറംജാതി അതായത് അവിശ്വാസികൾ അങ്ങനെ എന്തോ പറയുന്നില്ല അവരാണോ, അതോ മുസ്ലിം ഈ സമുദായത്തിൽ മുസ്ലിം എന്ന് പറയുന്നത് കുറെ നല്ലവർ ചീത്തവർ അങ്ങനെയാണോ എന്നൊക്കെ അപ്പോൾ ഒരു കൺഫ്യൂഷൻ ആയി പോയി. താങ്കൾ പറഞ്ഞതിൽ എന്താ താങ്കളുടെ ഒരു നിലപാടെന്നുള്ളത് വ്യക്തമാവുന്നില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
അതായത് മുസ്ലിം എന്ന സമൂഹം അത് വേറിട്ട് നിൽക്കുന്നതല്ല, അത് മലയാളി സമൂഹമാണ്, ഇന്ത്യൻ സമൂഹമാണ്, അറേബ്യൻ സമൂഹമാണ്. അത് ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ സന്തതിയാണ്. അതിൻ്റെതായ ഗുണം അതിനുണ്ടാകും. അത് ഒരുപാട് കാര്യങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കും, ഒരുപാട് കാര്യങ്ങളെ ഉൾക്കൊള്ളും. അതുകൊണ്ട് നമ്മൾ ഒരു മതത്തെ ആക്ഷേപിക്കുമ്പോൾ മതത്തിന്റെ വിശ്വാസികളെ, ഞാൻ അതാണ് ആദ്യം പറഞ്ഞ വാചകം, എന്താണ്, ഒരു മുസ്ലിം പോലും ഇല്ല. കാര്യം മുസ്ലിം ആണെങ്കിൽ എന്ത് വേണം? അവർ പറയുന്ന ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്, അതൊന്നും ആരും പാലിക്കുന്നില്ല, പാലിക്കാൻ പറ്റത്തില്ല.
പക്ഷേ ഒരാൾ മുസ്ലിം ഇല്ല എന്ന് പറയുമ്പോ ഇപ്പൊ ഉള്ളതൊന്നും മുസ്ലിം, അപ്പം എന്താണ് മുസ്ലിം അതൊന്ന് പറയാവോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇടപെടുക രജി ബ്രദറെ.
എനിക്ക് കാര്യം മനസ്സിലായി.
വേണ്ട വേണ്ട, ലീ സിസ്റ്റർ, രജി നല്ല പോയിന്റിലാണ് വരുന്നത്, അത് കുളവാക്കണ്ട. ഒരു മിനിറ്റ് സഹിക്കൂ. എനിക്കാണെങ്കിൽ ഒരുപാട് ആശയങ്ങൾ മുഹമ്മദ് ഖാനോട് ചോദിക്കാനുണ്ട്. ഞാൻ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇദ്ദേഹം പറയുന്നത്, രജി ഫിലിപ്പ് പറയുന്നത് ഒന്ന് കഴിയട്ടെ, അത് നമ്മളുടെ ഒരു ഫാൾട്ടാണ്. ദയവായി നിൽക്കൂ, ക്ഷമിക്കൂ.
All right, all right.
Khan സാഹിബെ, റെജി ബ്രദർ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. താങ്കൾ ആദ്യം പറഞ്ഞു ഒരൊറ്റ മുസ്ലിം പോലും ഈ ലോകത്തില്ല. ഒന്നാമത്തെ പോയിന്റ് താങ്കൾ പറഞ്ഞത് അതാ. അപ്പോൾ ഞാനതിനെ ബ്രേക്ക് ചെയ്തു. ഐസിസും ബൊക്കോ ഹറാമും ഒക്കെ ശരിയായ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു. രണ്ടാമത് താങ്കൾ പറഞ്ഞു ആരെങ്കിലും ചെയ്യുന്നത് വെച്ചിട്ട് എല്ലാ മുസ്ലിം സമുദായത്തെയും കോർണർ ചെയ്യരുത്, അവരെ ഒരു കമ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു.
Yes
താങ്കൾ ഗ്രന്ഥത്തെ തള്ളിക്കളയുന്നു.
yes Jamitha, yes, യെസ് യെസ്, അത് തന്നെയാണ് ജാമിത.
ആ ഖുർആൻ എന്ന ഗ്രന്ഥം 10 പൈസയ്ക്ക് കൊള്ളാത്ത 10 പൈസയ്ക്ക് കൊള്ളാത്ത പുസ്തകമാണ് ഗ്രന്ഥം ഖുർആൻ എന്ന് താങ്കൾ പറഞ്ഞു.
സ്ട്രോങ് ആയി പറയും.
എന്നിട്ട് താങ്കൾ പറയുന്നു മുസ്ലിങ്ങളിൽ നല്ലവരുമുണ്ട് ചീത്ത ആളുകളുമുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഇസ്ലാം പുരോഗതി, ഇസ്ലാം എന്തോ നല്ല രൂപത്തിൽ പുരോഗതി എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഇവന് വട്ടാണെന്ന് തോന്നുന്നു.
അപ്പൊ ഇസ്ലാം കൊണ്ടുവന്ന പുരോഗതിയെ കുറിച്ച് പറയാൻ താങ്കൾ ബാധ്യസ്ഥനായി. ആരാണ് മുസ്ലിം എന്ന് പറയാൻ താങ്കൾ ബാധ്യസ്ഥനായി. എന്താണ് ഇസ്ലാം എന്ന് പറയാൻ താങ്കൾ ബാധ്യസ്ഥനായി. ആരാണ് നല്ല മുസ്ലിം, ആരാണ് ചീത്ത മുസ്ലിം, ആരെയാണ് കമ്പാർട്ട്മെന്റ് ചെയ്തു എന്ന് താങ്കൾ പറഞ്ഞത്. ഇതൊക്കെയാണ് ഞങ്ങൾ എല്ലാവർക്കുമുള്ള സംശയങ്ങൾ. അതൊക്കെ താങ്കളൊന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കാം.
അതായത് ഞാൻ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം പറയുകയാണെങ്കിൽ, ഇന്ന് ആധുനിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന് പണ്ടേ കാലങ്ങൾ ഉണ്ടായ മതത്തെ അതേപടിക്ക് അനുസരിക്കാൻ പറ്റില്ല. അതേപടി അനുസരിക്കുന്നവനാണ് മത അനുയായി എങ്കിൽ അവൻ മത അനുയായി അല്ല. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിം ഇല്ലെന്ന് പറയാൻ കാരണം. പേര് കൊണ്ടുണ്ട്, എന്റെ പേര് തന്നെ മുഹമ്മദ് ഖാൻ എന്നാണ്.
സാഹിബേ, രണ്ടും വൈരുദ്ധ്യമാണ്.
ഞാൻ മുസ്ലിം.
താങ്കൾ ഇപ്പോൾ പറഞ്ഞതും വൈരുദ്ധ്യമാണ്. മതം അതേപടി അനുസരിക്കുന്നവരില്ല എന്ന് താങ്കൾ പറഞ്ഞു, അനുസരിച്ചാൽ മുസ്ലിം അല്ല എന്നും പറഞ്ഞു.
എന്തൊരു കഷ്ടമാണ് ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്? ഇദ്ദേഹം ജാമിത, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മറക്കരുത്, പറഞ്ഞു വന്നത് സൂക്ഷിച്ചോ. ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഇദ്ദേഹത്തിന് മാനസികമായ വല്ല പ്രശ്നമുണ്ടെന്നാണ് ഞാൻ സംശയിക്കുന്നത്. എനിക്ക് വലിയ സംശയമുണ്ട് ഇദ്ദേഹത്തെ കുറിച്ച്. ഇദ്ദേഹം പറയുന്ന വാക്കുകളുടെ അർത്ഥം ഇദ്ദേഹത്തിന് അറിയുന്നില്ല. മുഹമ്മദ് പറഞ്ഞതുപോലെയും അള്ളാഹു പറഞ്ഞതുപോലെയുള്ള വാക്കുകളാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് ക്ലിയർ ആക്കി പറയൂ മുഹമ്മദ് ഖാൻ. ഓക്കെ, ജാമ്യത പോകരുത്. എനിക്ക് എൻ്റെ ഒരു സാക്ഷ്യം 5 മിനിറ്റ് പറയാനുണ്ട്, അത് കേട്ടിട്ടേ പോകാവുള്ളൂ. എന്ത് ബിസി ആണെങ്കിലും ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. Thank you.
നസ്രാണി പാസ്റ്ററെ, ഈ മുഹമ്മദ് ഖാൻ സാഹിബ് ഏത് വിഷയത്തെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കുന്ന വ്യക്തിയാണ്.
എനിക്ക് തലക്കസുഖം.
അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുന്ന രൂപത്തിൽ അദ്ദേഹത്തിൽ നിന്നും ഒരു ക്ലാരിഫിക്കേഷൻ വരണം. പല വിഷയത്തെക്കുറിച്ചും അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ നമ്മൾ അംഗീകരിക്കുന്നു. അദ്ദേഹം ഇപ്പൊ പറഞ്ഞതിന്റെ ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളത് ആധുനിക മനുഷ്യൻ മതം അതേപടി അനുസരിക്കുന്നവരല്ലെന്നും അനുസരിച്ചാൽ അവർ മുസ്ലിം ആകത്തില്ല എന്നും താങ്കൾ പറഞ്ഞു. ഒന്ന് വ്യക്തമാക്കൂ സാഹിബേ.
അതില് വ്യക്തമാക്കാനായിട്ടൊന്നുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇപ്പൊ ഖുർആന്, ഹദീസ് ഇത് രണ്ടും ഫോളോ ചെയ്യുന്ന ആളാണ് മുസ്ലിം. ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആൾക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കാലഘട്ടത്തിന്റെ വിളിയാണത്, നമ്മുടെ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ വിളിയാണത്. ആ വിളിയിൽ നിന്ന് അകന്നു നിൽക്കാൻ നമുക്ക് പറ്റില്ല, ആർക്കും പറ്റില്ല. അതുകൊണ്ടാണ് സൽമാൻ രാജാവിന് അങ്ങനെ പറയേണ്ടി വരുന്നത്.
ഹദീസുകളെ തള്ളിപ്പറയുക എന്ന് വെച്ചാൽ അത് വലിയൊരു വിപ്ലവമാണ്. അത് നിസ്സാരക്കാരനല്ല, അടുത്ത കിരീടാവകാശിയാണ്.
മുഹമ്മദ് ബ്രദറെ, ഞാൻ ഒരു ചോദ്യം താങ്കളോട് ചോദിച്ചോട്ടെ. സോറി, ഇടയ്ക്ക് കയറിയത്, ബാക്കി എല്ലാവരും ക്ഷമിക്കുക. ഒരാള് ഹദീസോ ഖുറാനോ അതിൽ എഴുതിയിരിക്കുന്നത് പോലെ അനുസരിച്ചില്ലെങ്കിൽ അയാൾ മുസ്ലിം ആകുമോ?
ഇല്ല.
അപ്പോ കേരളത്തിൽ ഇന്ന് ജീവിക്കുന്ന
പറയൂ.
ശബ്ദം പോയി.
വേറെ കേക്കുന്നില്ല.
ഇല്ല, ശബ്ദമുണ്ട്, ശബ്ദമുണ്ട്. ബൈജു പറയൂ.
ഇല്ല ഇല്ല, കേക്കുന്നില്ല.
ആ ഖാൻ സാഹിബെ, താങ്കൾ പറഞ്ഞ രത്ന ചുരുക്കം എന്ന് പറയൂ. എന്താണ് ഇസ്ലാം, ആരാണ് മുസ്ലിം, ആരാണ് കൊള്ളാവുന്ന മുസ്ലിം, ആരാണ് കൊള്ളാത്ത മുസ്ലിം, ആരെ കോർണർ ചെയ്യുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. അതിന് ഒന്നുകൂടി ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടതായിട്ടുണ്ട്.
ആരാണ് മുസ്ലിം എന്ന് ചോദിച്ചാൽ ഖുർആനും ഹദീസും അതേപടി അംഗീകരിച്ച് ജീവിതത്തിൽ നടപ്പാക്കുന്നവനാണ് മുസ്ലിം. അതിന് സാധിക്കാത്തവരാണ് ഇന്ന് ജീവിക്കുന്നവർ. അതുകൊണ്ടാണ് ഇന്ന് മുസ്ലിം ഇല്ല എന്ന് ഞാൻ പറയുന്നത്. മനസ്സിലായല്ലോ അത്?
ഇപ്പോൾ ഡൽഹിയിൽ പൊട്ടിത്തെറിച്ചവരൊക്കെ ഖുർആൻ ഫോളോ ചെയ്തവരാണ്, ഖുർആനും ഹദീസും ഫോളോ ചെയ്തവരാണ്.
അപ്പൊ താങ്കൾ പറഞ്ഞത്, സോറി,
ആ ഖുർആനിന്റെ അധ്യാപനങ്ങളാണ് അവർ മുറുകെ പിടിച്ചത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയവർ ഖുർആൻ ഫോളോ ചെയ്തവരാണ്. ഐസിസിലേക്ക് പോയ കേരളത്തിൽ നിന്നുള്ള മലയാളികൾ ഖുർആനും ഹദീസും ഫോളോ ചെയ്തവരാണ്. Boko Haram, ISIS, Al Qaeda, Lashkar e Taiba, Hamas ഇവരൊക്കെ ഖുർആനും ഹദീസും അങ്ങനെ തന്നെ ഫോളോ ചെയ്ത മുസ്ലിങ്ങളാ. അവരൊക്കെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ തന്നെയല്ലേ?
അതിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഏത് പട്ടണത്തിൽ പോയാലും മാനസിക ആശുപത്രിയുണ്ട്. എല്ലാ മനുഷ്യരും മാനസിക സുഖമുള്ളവരല്ല. ഞാൻ ഇവരെയൊക്കെ കാണുന്നത് മാനസിക അസുഖം ബാധിച്ചവരാണ്. മറ്റവൻ തെറി പറയുമ്പോൾ നാം ഖുർആൻ പറയുന്നു. ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാധാരണ മനുഷ്യനിലേക്ക് ഇറങ്ങി വരാനും സാധിക്കുന്നില്ല. എക്സംഷൻസ് ആണ് അവർ. അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നു.
MBS ഇസ്ലാം വലിച്ചെറിഞ്ഞിട്ട് സൗദിയിൽ പുരോഗതി കൊണ്ടുവരാൻ ശ്രമിച്ച ആളാണ്.
clear ആയോ?
ആ മതം വലിച്ചെറിഞ്ഞാൽ ഒരു മനുഷ്യൻ നല്ല സാരസമ്പൂർണമായിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റി നിറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനാകും എന്നാണ് MBS കാണിച്ചു തരുന്നത്.
മനുഷ്യനാകും, മനുഷ്യനാകും.
മനുഷ്യനാകും.
ഖുർആൻ ഞാൻ മനുഷ്യൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മമ്മൂട്ടിയും ദുൽഖർ സൽമാനും കാണിച്ചു തരുന്നത് നല്ല ഒരു കലയുടെ ആവിഷ്കാരമാണ് കാണിച്ചു തരുന്നത്. അപ്പൊ അവര് ആ മതം ആചരിച്ചാണ് ഇരുന്നിരുന്നതെങ്കിൽ ഇതാ ആസറൽ മുനാഫിഖി സലാസുൻ, കപടവിശ്വാസിയുടെ മൂന്ന് ലക്ഷണങ്ങളിൽ ഒന്ന് അഭിനയിക്കലാണ്. അപ്പോ സംസാരിച്ചാൽ കളവ് പറയുക എന്നൊക്കെയുള്ള ഒരുപാട് കുറെ പിന്നെ സ്റ്റാൻസുകളുണ്ട് അതിന്. അപ്പോ അവരാ മതം വലിച്ചെറിഞ്ഞതുകൊണ്ടാണ് പുരോഗതിയിലായത്. അപ്പോൾ നമ്മൾ എല്ലാ മുസ്ലിങ്ങളെയും പറയുന്നില്ല, പക്ഷേ ആരാണ് മുസ്ലിം? ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിം എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. ആ ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്നവനാണ് തീവ്രവാദി എന്ന് ഞങ്ങളും പറഞ്ഞു.
അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല ടീച്ചറെ. അക്കാര്യത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം തന്നെയാണ്.
ഓക്കെ ഓക്കെ, ശരിയായി,
ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അവരിൽപ്പെട്ടവരല്ല, നമ്മളിൽപ്പെട്ടവരാണ് എന്നേ ഉള്ളൂ എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ. നമ്മുടെ മുസ്ലിങ്ങൾക്ക്
ശരിയാണ്. കൺഗ്രാറ്റ്സ് ഖാൻ സാഹിബേ, അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുന്നു. ശരിയാണ്, താങ്കൾ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഓക്കെയാണ്.
അതെ,
അപ്പൊ മാഷ് പറഞ്ഞ് ഈ ഒരു സമുദായത്തെ എന്നാ കേന്ദ്രീകരിക്കുന്നു അല്ലെങ്കിൽ ഒരു കമ്പാർട്ട്മെന്റിൽ ഒതുക്കുന്നു എന്ന് പറയുമ്പോൾ ആ സമൂഹം ഏതാ? ഈ തീവ്രവാദി വാദം ചെയ്യുന്നവർ മാത്രമാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ അവരെ കോർണർ ചെയ്യുന്നതിലൊന്നും തെറ്റില്ല. അവർ തീവ്രവാദം ചെയ്യുന്നവരല്ലേ. അത് ആ കൂടെ വേറെ ആൾക്കാരെ നിരപരാധികൾ ഉൾപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ് താങ്കൾ പറഞ്ഞത്. അപ്പൊ അവർ രണ്ടും ഒരു സമുദായമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും മുസ്ലിം ആവണ്ടേ? അതെങ്ങനെയാണ് ശരിയാവുക?
എനിക്ക് ചോദ്യം മനസ്സിലാകുന്നില്ലത്. താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് എന്റെ കുഴപ്പം
അപ്പൊ താങ്കൾ പറഞ്ഞു.
രജി ബ്രദറെ, രജി ബ്രദറെ, രജി ബ്രദറെ, ഞാനൊന്ന് ചോദിക്കാം, പുള്ളിയോട് ഒന്നും കൂടെ ചോദിച്ചോ.
ഓക്കെ.
ഈ പറയുന്ന ഈ ഖുറാനും ഹദീസും അനുസരിച്ച് ജിഹാദ് ചെയ്ത് പൊട്ടിത്തെറിക്കുന്നവർ മുസ്ലിങ്ങളാണ് എന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? അവർ മുസ്ലിങ്ങളാണ് എന്ന് താങ്കൾ ഉണ്ട്.
ഉണ്ട്, അംഗീകരിക്കുന്നുണ്ട്.
അപ്പോ ഈ ബാക്കിയുള്ളവര്, അതായത് സാധാരണക്കാരെന്ന് താങ്കൾ ഉദ്ദേശിച്ച നമ്മളെ പോലെയുള്ളവർ ഉദ്ദേശിച്ച അവര് ഖുറാൻ അനുസരിച്ചാണോ ജീവിക്കുന്നത്?
അല്ല,
അവരെ നമുക്ക് മുസ്ലിങ്ങൾ എന്ന് വിളിക്കാൻ പറ്റുമോ?
വിളിക്കാൻ പറ്റില്ല. മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിളിക്കും, പറ്റില്ല.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ? ഇല്ല, ഞങ്ങൾ വിളിക്കുന്നില്ലല്ലോ, ഞങ്ങൾ വിളിക്കുന്നില്ലല്ലോ. ഞങ്ങൾ ഈ റൂമില് പ്രത്യേകിച്ച് ഞങ്ങൾ വിളിക്കുന്നില്ല.
നിങ്ങൾ വിളിക്കും, ഞാൻ വിളിക്കും. ഞാൻ
ഞങ്ങൾ പറയുന്നത് താങ്കൾ അല്ല, താങ്കൾ അങ്ങനെ വിളിക്കുക, അത് പക്ഷെ താങ്കൾ മനസാക്ഷിയോട് തന്നെ ചെയ്യുന്ന ഒരു തെറ്റല്ലേ. ഇപ്പൊ തന്നെ താങ്കൾ പറഞ്ഞു ഖുറാനും ഹദീസും അനുസരിച്ചാലേ മുസ്ലിം ആവുള്ളൂ. ഹദീസ് ജിഹാദ് ചെയ്യാൻ പോയില്ലെങ്കിൽ അവൻ മുസ്ലിം ആവില്ല. കാരണം അവരുടെ കർമ്മശാസ്ത്ര പുസ്തകങ്ങളിൽ വളരെ വ്യക്തമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് മുസ്ലിം ആവാത്ത സ്ഥിതിക്ക് നമുക്ക് അവരെ മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റില്ല. നമുക്ക് അവരെ മുനാഫിക്കുകളെന്നോ മുർത്തദുകളെന്നോ വിളിക്കാം. അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ വിമർശിക്കുന്നത് സത്യത്തിൽ മുസ്ലിങ്ങളെ അല്ലല്ലോ.
താങ്കൾ ഈ പറയുന്നത് ഭാഷാപരമായ പരിമിതിയാണ് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അത് എന്റെ പരിമിതിയല്ല.
നമുക്ക്
താങ്കൾ അതിനെ ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്നതിലുള്ള പരിമിതിയെയാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നുകിൽ താങ്കൾ പറയുക ഈ ഖുറാൻ ഹദീസുകൾ അനുസരിക്കുന്നവർ മാത്രമേ മുസ്ലിങ്ങൾ എന്ന ലേബലിൽ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറയും, ക്രിസ്ത്യാനി എന്ന ഒരാളെ വിളിക്കണമെങ്കിൽ അവൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിരിക്കും. അല്ലാതെ ആരെങ്കിലും എല്ലാവരെയും കയറി നമുക്ക് ക്രിസ്ത്യാനി എന്ന് വിളിക്കാൻ പറ്റില്ല.
എന്ന് പറഞ്ഞതുപോലെ ഖുറാനും ഹദീസും അനുസരിക്കുന്നവരെ നമ്മൾ മുസ്ലിങ്ങൾ എന്ന് വിളിക്കുന്നു. ഞാൻ താങ്കളോട് പറയുന്നത് ഇത്രേ ഉള്ളൂ, നമ്മൾ ആരെയും കോർണർ ചെയ്യുന്നില്ല. കോർണർ ചെയ്യുന്നത് ഇപ്പൊ റെജി ബ്രദർ പറഞ്ഞതുപോലെ ഇത് കറക്റ്റ് ആയിട്ട് മുഴത്തിന് മുഴം ചാണിന് ചാണും ഇതനുസരിച്ച് ജീവിക്കുന്നവരെയാണ് നമ്മൾ കോർണർ ചെയ്യുന്നത്. കാരണം അതിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ വ്യർത്ഥ കാര്യങ്ങളെ അവർ പിന്തുടരുന്നത് കൊണ്ടാണ്. വേറെ ഒന്നും വിചാരിക്കരുത്. റെജി ബ്രദർ പറഞ്ഞത് താങ്കൾക്ക് മനസ്സിലാവാത്തതിന് ഞാൻ വീണ്ടും ഒന്നുകൂടെ എക്സ്പ്ലെയിൻ.
ഹദീസ് ഒന്ന്.